ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത ഒരു അടിപൊളി കണവ റോസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെട്ടാലോ. ഇത്രയധികം ടേസ്റ്റുള്ള കണവ റോസ്റ്റ് നിങ്ങൾ ഈ ജന്മത്ത് കഴിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇന്ന് നമുക്ക് ആ ഒരു കണവ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഈ കണവ റോസ്റ്റ് തയ്യാറാക്കാനായി തീരെ വലുതും അതുപോലെ തീരെ ചെറുതുമല്ലാത്ത 13 കണവ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇവയെല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് മൂന്നോ നാലോ വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വാരി വയ്ക്കാം. ശേഷം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഈ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ കടായിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാ നുറുക്കിട്ട് കൊടുക്കുക. ഇനി ഈ തേങ്ങാ നുറുക്ക് ചെറിയ തോതിലൊന്ന് ചുവന്ന് വരുന്നത് വരെ, മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി തുടങ്ങുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാ നുറുക്കെല്ലാം ഈ കാണുന്നത് പോലെ മൂത്ത് ചുവന്നൊരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇവയെല്ലാം കോരി ഒരു ബൗളിലേക്ക് മാറ്റാം. മൂപ്പിച്ച തേങ്ങാ നുറുക്കെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഒരല്പം നീളത്തിലരിഞ്ഞത് 1.5 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇനി അതോടൊപ്പം തന്നെ ഇഞ്ചി ഒരല്പം നീളത്തിലരിഞ്ഞത് 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് ഒരു 12 ചെറിയ ഉള്ളി ഒന്നോ രണ്ടോ ആയിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ 3 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തതും 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും അര ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള അത്യാവശ്യം വാടി വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേണം നമുക്ക് ഈ സവാളയും മറ്റും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. സവാള ഈ കാണുന്നത് പോലെ നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1.5 ടീസ്പൂൺ, എരിവ് കുറച്ച് മതി എന്നുള്ളവർക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കളർ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതോടൊപ്പം തന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, ഒടുവിലായിട്ട് അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് നമുക്കിവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള മുളക് പൊടിയും മറ്റും എത്രത്തോളം മൂപ്പിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം നന്നായിട്ട് തന്നെ മൂപ്പിക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന റോസ്റ്റിന് നല്ലൊരു കളറുണ്ടാവും. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് മൂത്തു. അതുപോലെ സവാളയെല്ലാം ഏകദേശം ഒരു ഫ്രൈ പരുവത്തിലായിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് 2 വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റാം. തക്കാളിയിലെ ആ ഒരു ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ചേരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാൻ. ഇവിടെ ഇപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു കണവയുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇവിടെ ഈ കണവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങാ നുറുക്കും ഒടുവിലായിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു 2-3 മിനിറ്റ് തീ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഈ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം റോസ്റ്റ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കണവയിൽ തന്നെ ഉണ്ടാവും. ഇനി ഒരു പക്ഷേ ഒരല്പം ഗ്രേവിയോട് കൂടിയ റോസ്റ്റാണ് തയ്യാറാക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു 100 അല്ലെങ്കിൽ 150 ml വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ 2-3 മിനിറ്റായി കണവയും മറ്റും നന്നായിട്ട് തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി പാത്രം അടച്ചു വെച്ച ശേഷം തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് ഈ കണവയൊന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ കണവ ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതേ അവസരത്തിൽ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിളക്കുക. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് കണക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിലേക്ക് എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ചേർത്ത് കൊടുത്ത കുരുമുളക് പൊടിയും റോസ്റ്റിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം വീണ്ടും പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് ഈ കണവ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു കാര്യം, ഇടയ്ക്കിടെ അടപ്പ് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. കാരണം നോൺ സ്റ്റിക്ക് പാത്രം അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം 30 മിനിറ്റോളം എടുത്ത് നമ്മുടെ ഈ കണവ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കട്ടെ. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.